പ്രിയമുള്ള ചങ്കുകളെ, ഇന്നത്തെ ഒരു പുതിയ ഭക്ഷണമാണിത്. ഇതാണ് സാധനം. ഇത് എങ്ങനെ ഭക്ഷിക്കുക, എങ്ങനെയാണ് ഉണ്ടാക്കുക, തയ്യാറാക്കുക എന്നുള്ളത് ഇപ്പോൾ കണ്ടോളി. ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ഇതാണ് ഇന്നത്തെ സാധനം കേട്ടോ. ഇതിൻ്റെ പേര് ഓട്സ് എന്നാണ് എഴുതിയിട്ടുണ്ടോ. അപ്പോൾ ഇതാണ് ഇന്ന് നമ്മളെ രാത്രിയത്തെ ഭക്ഷണം. രാത്രി 8 മണിയായി. ഇപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ചട്ടി ആദ്യം ഒന്ന് കരിഞ്ഞു പോയി. അപ്പോൾ ഇതാണ് ഓട്സ്. ഇത് നമ്മളിങ്ങനെ ഇടുക. 2, 3 സ്പൂൺ, 4 സ്പൂൺ, ഏറെക്കുറെ അത് മതി. അപ്പോൾ അത് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ശകല ഉപ്പ് വേണമെങ്കിൽ ഇടാം. അപ്പോൾ ഇതാണ് സാധനം. ഞാനിപ്പോൾ 4 ഇട്ടിട്ടോ. നമുക്ക് കഴിക്കാൻ വേണ്ടത്ര അത് കുറുക്കിയെടുക്കാം. എനിക്കെൻ്റെ പാത്രം നല്ലൊരു പാത്രമായിരുന്നു, അടുപ്പത്ത് വെച്ച് കരിഞ്ഞു പോയി, ഞാൻ മറന്നുപോയി. തീ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ പുറത്തു പോയി. ഇതാണ് സാധനം. അപ്പോൾ ഞാൻ 3, 4, 4 സ്പൂൺ ഇട്ടിട്ടോ. അപ്പോൾ നമ്മളെ ഇതിങ്ങനെ കുറുകി വരികയാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, ഇന്നത്തെ ഭക്ഷണം ഒരു വെറൈറ്റി ഭക്ഷണമാണ്, ഹെൽത്തി ഫുഡാണ്, നല്ല സാധനമാണ് കേട്ടോ. ഓട്സ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇതിങ്ങനെ തിളച്ചു പോകാതെ ഇരിക്കാൻ വേണ്ടി നമ്മളൊന്ന് കുറച്ചിങ്ങനെ നീക്കി വെക്കാം. അപ്പോൾ ഇതൊരു അടാ റൈറ്റാണ്. ചങ്കളെ സകല മുളകും പൊടി ഉണ്ട് കേട്ടോ. ചങ്കളെ കളറിന് ഇതാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. തക്കാളി സോസ്, ടൊമാറ്റോ പേസ്റ്റാണ് കുറച്ചിട്ടുണ്ട്. അപ്പോൾ എരിവ് കിട്ടാൻ വേണ്ടി ലേശം മുളകും പൊടി ഇട്ടിട്ടുണ്ട്, കാശ്മീരി. അപ്പോൾ നല്ല ടൈറ്റായിട്ട് ഇങ്ങനെ വരും ഇട്ടത്. ഇത് വെന്ത് വന്നാൽ ഇതാണ് ഓട്സ് കഞ്ഞി, ഷൊർബ. അടിപൊളി ടേസ്റ്റാണ്, നല്ല ഹെൽത്തി സാധനമാണ് കേട്ടോ ഓട്സ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ രാത്രി ഭക്ഷണം. എന്തോ വേകാനൊരു പ്രയാസമുണ്ട് എനിക്ക്, എന്താണ് സംഭവം എന്ന് എനിക്കറിയില്ല. അടിപൊളി സാധനമാണ്, കഴിച്ചാൽ ഒരു രക്ഷയില്ല. നമ്മൾ കുറേ കഴിക്കലുണ്ട്. ഇത് നോമ്പ് കാലത്ത് കഞ്ഞി ഉണ്ടാക്കുന്ന സാധനമാണ്, നോമ്പും കഞ്ഞി.
ഷുർബ ഉണ്ടാക്കുന്ന ഒരു സാധനമാണിത്. ഇതുകൊണ്ട് ഉണ്ടാക്കും വേറെ സാധനം. അപ്പോൾ ഇതാണ് ഇത് സുഫാൻ. ശരിക്കും നമ്മൾ ഇത് നല്ല സാധനമാണ്, അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ ഭക്ഷണം, കണ്ടില്ലേ? അപ്പോൾ അടിപൊളി സാധനമാണ്, കണ്ടോളൂ. നമ്മളെ കഞ്ഞി റെഡിയായിട്ടുണ്ട്. കുടിക്കുമ്പോൾ ഇനി കാണാൻ പറ്റും. ചങ്കളത്തിൽ ചെറുനാരങ്ങ പാരണം. ചെറുനാരങ്ങല്ലേ, ഇതാണ് നമ്മളെ കഞ്ഞി തിളച്ചും കൊടുക്കണം. ചെറുനാരങ്ങ ലേശം കൊടുക്കണം. കറുപ്പ് ചെറുനാരങ്ങ ആസ്വാദമാണ് ഇടേണ്ടത്. തിളച്ച് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെറുനാരങ്ങ ലേശം അതേമാതിരി കൊണ്ട് പിഴിഞ്ഞു കൊടുക്കുക. ചെറുനാരങ്ങ ഇടേണ്ടത് ഇതായിരുന്നു, ലെമൺ അസ്വദ് എന്ന് പറയും. അപ്പോൾ നമ്മളെ കഞ്ഞി റെഡി. കഞ്ഞി തക്കാളി പേസ്റ്റൊക്കെ തിളച്ച് പോയിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോഴേക്കിനൊക്കെ പോകും, ഒക്കെ നിലത്ത് പോയി. അപ്പോൾ നമ്മൾ അടുപ്പുമ്പോൾ പോയി ഒക്കെ. ഇതാണ് കഞ്ഞി, ഓട്സ് കഞ്ഞി എന്ന് പറയുന്നതിന്. തക്കാളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്, ലെമൺ അതായത് ചെറുനാരങ്ങ പിഴിഞ്ഞിട്ടുണ്ട്, കുറച്ച് മുളകും പൊടി ഇട്ടിട്ടുണ്ട് എനിക്ക് എരിവ് വേണ്ടിയിട്ട്. അപ്പോൾ ഒരു അടാർ ഐറ്റം ഇന്ന് നമ്മൾ തയ്യാറാക്കിയതാണ്. ഈ ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോയി, ചട്ടിയൊക്കെ കരിഞ്ഞു പോയി. അപ്പോൾ അതുകൊണ്ട് ഇനി കുറച്ച് പണി കഴിയുമ്പോണ്ട് തീ കത്തിയിട്ടേ. ഇതാണ് ആ സാധനം, ഓട്സ് കഞ്ഞി. Oats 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 oats. ഓ, ചെറുനാരങ്ങയുടെ പുളി എന്ത് ഉഷാറാണ്. ഇതാണ് വൈകുന്നേരത്തെ ഇന്നത്തെ ഭക്ഷണം. അടിപൊളിയല്ലേ? തക്കാളി പേസ്റ്റൊക്കെ തിളച്ച് പോയി, പാത്രമാകാൻ. അടാറായിട്ടാണ്, ഹെൽത്തിയാണ്. ഇപ്പം നമ്മളെ ഷുഗർ കുറയുമെന്നാ പേടി. ഓട്സ് കഞ്ഞി, ഓട്സ് കഞ്ഞി. പ്രിയമുള്ളവരെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പ്രിയമുള്ളവരെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും ഇതുപോലെ കിടിലം വീഡിയോവുമായി വരും. അടാർ ഐറ്റം കൊണ്ട് വരുന്നതാണ് പ്രിയമുള്ളവരെ. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി പറയുന്നു, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായി കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇളക്കി ഇളക്കി നമ്മളെ കഞ്ഞി നല്ല തിക്കായിട്ടോ. ഇതാണ് ഓട്സൻ കഞ്ഞി, ഓട്സ് കഞ്ഞി.
അടിപൊളി എനർജി കഞ്ഞിയാണ്. ഇതാണ് ഓട്സ് കഞ്ഞി. ആഹാ, ഷുഗറൊക്കെ നോർമലാകും. ഷുഗർ കമ്മിയാകാൻ മതി. അടിപൊളി. ഓട്സ് കഞ്ഞി അടിപൊളി സാധനം. നാരങ്ങ, ചെറുനാരങ്ങ ഒക്കെ ഇട്ടതുകൊണ്ട് കുറച്ച് മുളകും പൊടി ഇട്ട് നല്ല ടേസ്റ്റ്. ആ ചമ്മന്തിപ്പൊടിയുണ്ട്. ആ അടിപൊളി. കഞ്ഞി കഞ്ഞി കഞ്ചി. കാന്താരി ചമ്മന്തി, കാന്താരിയും മീൻ പൊരിച്ചതൊക്കെ ഉണ്ട്. പിന്നെ എന്താ സംഭവിച്ചാൽ ഇതിൽ കുറച്ച് മുളകും പൊടി ഇട്ടുകൊണ്ടേ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. പുളിയുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.